മാന്നാർ ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് തല ബാലസദസ്സിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് തല ബാലസദസ്സിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ആറാം വാർഡിൽ നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ബാലസദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുടുംബശ്രീ മിഷന്റെ കീഴിൽ നടപ്പിലാക്കുന്ന ഒരു പരിപാടിയാണ് ഇന്നത്തെ ഈ ബാലസദസ്സ്. അപ്പോൾ നമ്മൾ കുടുംബശ്രീയുടെ കീഴിൽ കുടുംബശ്രീയുടെ ശാക്തീകരണത്തോടൊപ്പം തന്നെ നമ്മുടെ വരും തലമുറയെ ശക്തിപ്പെടുത്തുന്നതിനായി നമ്മുടെ കുഞ്ഞു മക്കളെ കൂടി നമ്മളുടെ മുന്നിലേക്ക്, നമ്മളുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ മാതൃക നടത്തേണ്ടതായിട്ടുണ്ടായിരുന്നു.
ബാലവേദി അംഗം നബ്സീന അധ്യക്ഷത വഹിച്ചു. ഗംഗാ ഗണേഷ് സ്വാഗതം പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷരായ ശാലിനി രഘുനാഥ്, വി.ആർ. ശിവപ്രസാദ്, പഞ്ചായത്ത് അംഗങ്ങളായ സലീം പടിപ്പുരയ്ക്കൽ, സുജാത മനോഹരൻ, സജു തോമസ്, CDS chairperson Geetha Haridas, vice chairperson Susheela Somarajan, community councillor Prajitha, Balavedi coordinator ലേഖന, സിഡിഎസ് അംഗങ്ങൾ, എഡിഎസ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Mannar.